Konni Medical Collegeൽ കാട്ടുപന്നി കയറി. പുലർച്ചെയാണ് മെഡിക്കൽ കോളേജിന്റെ അത്യാഹിത വിഭാഗത്തിൽ കാട്ടുപന്നി കയറിയത്. സുരക്ഷാ ജീവനക്കാർ പന്നിയെ ഓടിച്ചുവിട്ടു. വിവരങ്ങളുമായി ശശിനാരായണൻ ചേർന്നു. ശശിനാരായണൻ, ഈ ആശുപത്രിയിലാണ് കാട്ടുപന്നി കയറിയത്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഭവ്യ, ഇന്ന് പുലർച്ചെയാണ് ഈ Konni Medical Collegeൽ കാട്ടുപന്നി കയറിയത്. കാട്ടുപന്നി ഈ സുരക്ഷാ ജീവനക്കാർ നിൽക്കുന്ന ഭാഗത്ത് നിന്ന് ആണ് അപ്രത്യക്ഷമായി മെഡിക്കൽ കോളേജിന്റെ ഉള്ളിലേക്ക് കയറുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ജീവനക്കാർ അകത്തേക്ക് കടക്കുന്ന ഈ കാഷ്വാലിറ്റിയുടെ ഭാഗത്താണ് ഉണ്ടായത്. പിന്നീട് രോഗികൾ കിടക്കുന്ന ഭാഗത്തേക്കൊന്നും പോകാൻ അനുവദിക്കാതെ തന്നെ സുരക്ഷാ ജീവനക്കാർ പെട്ടെന്ന് തന്നെ ഇത് കാട്ടുപന്നിയെ അവിടെ നിന്നും പുറത്തേക്ക് ഓടിച്ചു വിടുകയും ചെയ്തു. ഈ വനമേഖലയോട് ചേർന്ന പ്രദേശമാണ്, തൊട്ടടുത്ത് കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ സാധാരണയായി ഈ മൃഗങ്ങൾ കാട്ടുപോത്തും അതുപോലെ തന്നെ കാട്ടുപന്നിയൊക്കെ എത്തുന്നൊരു പ്രദേശമാണ്. എന്തായാലും പുലർച്ചയോടുകൂടി തന്നെ ഇത് പെട്ടെന്ന് ഈ വനമേഖലയോട് ചേർന്നൊരു പ്രദേശമാണ് മെഡിക്കൽ കോളേജ് ഉള്ളതുകൊണ്ട് തന്നെ ഈ കാട്ടുപന്നി യാദൃശ്ചികമാണ് അവർ ഈ സുരക്ഷാ ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെടുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് ഇത് ഹോസ്പിറ്റലിനുള്ളിലേക്ക് കയറുകയായിരുന്നു. എന്തായാലും വാർഡിലേക്കോ മറ്റു സ്ഥലങ്ങളിലേക്കോ ഒന്നും പോയില്ല. മറ്റു നാശനഷ്ടങ്ങളോ മറ്റാർക്കും അപകടമോ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഉടൻ തന്നെ ജീവനക്കാർ ഇടപെട്ട് പെട്ടെന്ന് തന്നെ കാട്ടുപന്നിയെ അവിടെ നിന്നും ഓടിച്ചു വിടുകയാണ് ഉണ്ടായത്. ഭവ്യ.
ശരി, ശശിനാരായണനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.